Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന് വിലയിരുത്തി cpm കേന്ദ്ര കമ്മിറ്റി. സർക്കാരിനെതിരായ പൊതുവികാരം മറികടക്കാൻ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ നിർദ്ദേശം. ജനങ്ങളുടെ വിശ്വാസമാർജിക്കാൻ നേതാക്കൾ താഴെ തട്ടിലേക്ക് ഇറങ്ങണം. അതിനാവശ്യമായ പരിപാടികൾ ആസൂത്രണം ചെയ്യണം. ബി ജെ പി മുന്നേറ്റം പാർട്ടി വോട്ടുകൾ അടക്കം ചോർത്തിക്കൊണ്ടെന്നും കേന്ദ്ര കമ്മിറ്റി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കില്ലെന്ന് കേരള നേതാക്കൾ. kannur വിവാദത്തിൽ സി പി എമ്മിനെതിരായ വിമർശനത്തിൽ ഉറച്ച cpi സംസ്ഥാന സെക്രട്ടറി. ചെങ്കൊടിത്തണലിൽ അധോലോക സംസ്കാരം പാടില്ല എന്നത് കമ്മ്യൂണിസ്റ്റ് നിലപാട്. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് പ്രസ്താവന ഇറക്കിയതെന്നും binoy viswam. kannur ഇൽ സ്വർണം പൊട്ടിക്കാൻ പോയ പാർട്ടി അംഗത്തെ cpm പുറത്താക്കി. രണ്ടു മാസം മുമ്പ് എരമം ബ്രാഞ്ച് അംഗം സജേഷിനെതിരെ നടപടിയെടുത്തതിന്റെ വിവരങ്ങൾ പുറത്ത്. സജേഷ് അർജുൻ ആയങ്കിയുടെ സംഘാംഗമെന്ന് ആക്ഷേപം. വിദ്യാഭ്യാസ രംഗത്തെ നിലവാരത്തെക്കുറിച്ച് മന്ത്രിമാരുടെ പരസ്യപ്പോര്. പത്താം ക്ലാസ് ജയിച്ചവരിൽ നല്ലൊരു ശതമാനവും എഴുതാനും വായിക്കാനും അറിയാത്തവരെന്ന് മന്ത്രി സജി ചെറിയാൻ. പശുവിനെ പോലും തിരിച്ചറിയാത്ത കുട്ടികളുണ്ട്. വിമർശനം വസ്തുതാവിരുദ്ധമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതിരോധം. അക്കാദമിക് നിലവാരത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും ശിവൻകുട്ടി. ഇരുപത്തിയഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്ക് പുതിയ ജനറൽ സെക്രട്ടറി. നടൻ സിദ്ദിഖിന്റെ ജയം കുക്കു പരമേശ്വരനെയും ഉണ്ണി ശിവപാലിനെയും തോൽപ്പിച്ച്. ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റുമാർ. ബാബുരാജ് സെക്രട്ടറി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ട വനിതാ അംഗത്തെ ചൊല്ലി തർക്കം. ടി പി കേസ് കുറ്റവാളിക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിൽ മൊഴിയെടുത്ത എ എസ് ഐക്കെതിരെയും നടപടി. Kolavallur A S I Sreejith K K രമയുടെ മൊഴിയെടുത്തത് trouser മനോജിന് ശിക്ഷാ ഇളവ് നൽകുന്നതിനെക്കുറിച്ച്. ശ്രീജിത്തിന് മാറ്റം വയനാട്ടിലേക്ക്. പട്ടിക ചോർന്നതിലും നടപടിയുണ്ടായേക്കും. മൂന്നാം മന്ത്രിസഭയിലെ ആദ്യ മൻ കി ബാത്തിൽ വിവാദ വിഷയങ്ങളെക്കുറിച്ച് മൗനം പാലിച്ച് പ്രധാനമന്ത്രി. നീറ്റിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. അമ്മയ്ക്കൊരു മരം പദ്ധതി പ്രഖ്യാപിച്ചു. man ki bat പൊള്ളത്തരമെന്ന് കോൺഗ്രസ്. ആലുവയിൽ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്ഥാപിച്ച നോ പാർക്കിംഗ് ബോർഡുകൾ കടയുടമകൾ ഇളക്കി മാറ്റിയെന്ന വാർത്ത തള്ളി പോലീസ്. ബോർഡ് മാറ്റിയത് മുൻകൂർ അനുമതി വാങ്ങിയ ശേഷം. ബോർഡ് വെച്ചത് മന്ത്രി പറഞ്ഞിട്ടല്ലെന്നും പോലീസ്. തർക്കത്തിലുള്ള കടയുടമകൾ ബോർഡ് മാറ്റുന്ന വീഡിയോ ചിത്രീകരിച്ച് പരസ്പരം കുറ്റപ്പെടുത്തി പ്രചരിപ്പിച്ചെന്നും വിശദീകരണം. പീഡന ആരോപണം നേരിടുന്നയാളെ പാർട്ടിയിൽ തിരിച്ചെടുത്തത് റിപ്പോർട്ട് ചെയ്യാൻ വിളിച്ച Thiruvalla C P M local committee യോഗത്തിൽ വാക്കേറ്റം. യോഗത്തിൽ സജിമോൻ പങ്കെടുത്തതിനെ ഒരു വിഭാഗം എതിർത്തു. കയ്യാങ്കളിയിലേക്ക് കടന്നതോടെ സജിമോനെ യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തി. ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം കിട്ടിയതിന്റെ ആഹ്ലാദ തിമിർപ്പിൽ രാജ്യം. അഭിനന്ദിച്ച് പ്രധാനമന്ത്രി. കിരീട നേട്ടത്തിന് പിന്നാലെ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയും. ടീമിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി പാരിതോഷികം പ്രഖ്യാപിച്ച് B C C I. Copa അമേരിക്കയിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ പെറുവിനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് പരാജയപ്പെടുത്തിയ അർജന്റീന. ലൗതാരോ മാർട്ടിനസിന് ഇരട്ട ഗോൾ. യൂറോ കപ്പിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിയെ അട്ടിമറിച്ച് സ്വിറ്റ്സർലൻഡ് ക്വാർട്ടറിലേക്ക്. ഡെൻമാർക്കിനെ തോൽപ്പിച്ച് ജർമ്മനിയും അവസാന എട്ടിൽ.